പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എത്രയും പെട്ടെന്ന് തന്നെ മനോഹറിൻ്റെ ചതികൾ പുറത്തുവിടണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ശാരി. പക്ഷേ സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ സരയുവിൻ്റെ അവസ്ഥ എന്താകും? അത് ആലോചിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ മനുവിനെ ഇങ്ങനെ കയറൂരി വിടുന്നത്. അവനെ പിടിച്ചു കെട്ടാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷേ സത്യങ്ങൾ അറിഞ്ഞാൽ ഒരുപക്ഷെ സരയു തകർന്നു പോകും. മാനസികമായി തകർന്നു പോയ അവളെ എങ്ങനെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും? ഇത് കേട്ടതിനെ തുടർന്ന് അങ്ങനെയാണ് എങ്കിൽ ജീവിതകാലം മുഴുവൻ മകളെ ഇങ്ങനെ മണ്ടിയാക്കാനാണോ തീരുമാനം എടുത്തിരിക്കുന്നത്? എന്നായാലും ഒരു ദിവസം മനോഹരൻ്റെ ചതി പുറത്തു വരണം. അല്ലാതെ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. സോ നമ്മൾ പ്ലാൻ ചെയ്തു വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. അതിനായി ഇനി എന്താണ് ചെയ്യാൻ സാധിക്കുക? ഇത് ചോദിച്ചതിനെ തുടർന്ന് മനോഹറിൻ്റെ ചതികൾ ഇങ്ങനെ കുറച്ചു കാലം കൂടി പോകട്ടെ, അതിനുശേഷം നമുക്ക് തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരം വീണുകിട്ടും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ അവനെ നമുക്ക് നേരിടാൻ സാധിക്കും. അതുവരെ ഇങ്ങനെ കാര്യങ്ങൾ പോകുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ ഒരു കുട്ടിയൊക്കെ ആയ സ്ഥിതിക്ക് നമ്മളുടെ മകളുടെ അവസ്ഥ വളരെ മോശമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. സത്യങ്ങളൊന്നും അറിയാതെയാണ് അവൾ ഇപ്പോൾ സന്തോഷിക്കുന്നത്. സത്യങ്ങൾ അറിഞ്ഞാൽ അവൾ മാനസിക നില തെറ്റി ഭ്രാന്തിയാകി പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് ശാരി. പക്ഷേ മനോഹറിനെ അങ്ങനെ വെറുതെ വിടുന്നതും ശരിയല്ല എന്നുള്ള കാര്യം ശാരി ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതേസമയം മനോഹറാകട്ടെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ കള്ളത്തരം പൊളിയുന്നതിനു മുൻപ് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. എന്നാൽ മാത്രമാണ് തനിക്ക് പുതിയ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇവിടെ കുടുങ്ങിപ്പോകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് അവൻ. പക്ഷേ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് പ്രകാശൻ്റെ ജീവിതം മുന്നിലേക്ക് കയറിപ്പോകുന്നത്.
പ്രകാശനെ മണിയറയിലേക്ക് ഒരുക്കി കൊണ്ടുപോകുന്നതിനായി തയ്യാറാവുകയാണ് പ്രകാശൻ്റെ സുഹൃത്തുക്കൾ. നന്നായി ഡ്രസ് ചെയ്തിട്ടൊക്കെ പോയാൽ മതി എന്ന് വ്യക്തമാക്കുന്ന അവർ നിന്നെ ആദ്യ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു പോകണം എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതോടെ അതിനുള്ള ഗ്ലാമറൊക്കെ എനിക്ക് ഇല്ലേ അണ്ണ എന്ന് പ്രകാശൻ ചോദിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന അവർ അതുകൊണ്ട് തന്നെയാണ് നിനക്ക് ഇങ്ങനെ പെണ്ണ് കിട്ടുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് മണിയറയിലേക്ക് കയറിയപ്പോഴാണ് ഞെട്ടിക്കുന്ന വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. പാലുമായി ലക്ഷ്മി വന്നതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് Prakashan. Do like, share and subscribe.